ഖുതുബ അറബിയിലാകണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ പിന്നെ ഇങ്ങനെ ചിന്തിച്ചു, മലയാളത്തിലായി നമുക്ക് തിരിയില്ലേ? അല്ല, അറബി തന്നെ മുത്തുനബി ഓതി സാഹബത്ത് ഓതിയത്. നിങ്ങൾ അങ്ങനെ തന്നെ ഓതണം, സല്ലൂകമാ മുനി ഉസല്ലി. ഞാൻ നിസ്കരിച്ചപ്പോ ഖുതുബ അറബിയിൽ ഓതിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ നിസ്കരിച്ചണം എന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ അറബി തന്നെ നിസ്കരിച്ചു, അറബി തന്നെ ഖുതുബ ഓതി നിസ്കരിച്ചു. അപ്പൊ അന്ന് ചോദിച്ചു, ഇവർക്ക് തിരിയണ്ടേന്ന് ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു, അത് തിരിഞ്ഞോ തിരിഞ്ഞില്ല എന്നുള്ളതല്ല, ഈ മുത്തുനബി ചെയ്ത മാതിരി ആകണ്ടേ, എങ്കിലല്ലേ അത് ഇബാദത്താവുള്ളൂ, മുത്തുനബി പറഞ്ഞതാവുള്ളൂ, മറ്റേ നമ്മളെ ബുദ്ധിക്കൊത്തല്ലേ ആവുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് കാലം കഴിഞ്ഞ് കേരളത്തിന്റെ പുറത്തുനിന്ന്, ഔട്ട് ഓഫ് കേരളം നിന്ന്, പിന്നെ കർണാടക സ്റ്റേറ്റിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അത് ഛത്തീസ്ഗഡിൽ നിന്ന്, പിന്നെ യു പി നിന്നൊക്കെ നമ്മളെ ആൾക്കാർ പണിക്ക് വന്ന് നമ്മളെ പള്ളിക്ക് ജുമാക്ക് വന്നപ്പോഴാണ് ഒരൊറ്റ ഭാഷയല്ലെങ്കിൽ അടി തീർത്താ തീരൂല എന്ന് മനസ്സിലായി. ഞാൻ തമിഴിനെ കണ്ടു, തമിഴിന്റെ മാതൃഭാഷ. இந்த ഉലകത്തിൽ എപ്പടിപ്പെട്ട മനിതരെ നാം പാക്കരുതാ, ഇപ്പടിപ്പെട്ട മനിതരെ നാം പാക്കക്കൂടാതെ എന്ന് പറഞ്ഞിട്ട് ഞാനേറ്റ കുത്തുബ തുടങ്ങിയാൽ ബംഗാളി എണീക്കൂല എന്റെ ഭാഷയിലും വേണം, അപ്പൊ ഇതിന് കർണാടകക്കാരൻ എണീക്കൂല എന്റെ ഭാഷയിലും വേണം. അതുകൊണ്ട് എല്ലാവർക്കും പറ്റിയ ഒറ്റ ഭാഷ, ഒറ്റ ഭാഷ, അത് ഇസ്ലാമിന്റെ ഔദ്യോഗിക ഖുർആനിന്റെ മുത്തുനബിന്റെ സ്വർഗത്തിലെ ഭാഷ, അതാണ് അറബി. അതായിരുന്നു അള്ളാഹു ഇതിൽ വെച്ച ഹിക്മത്ത് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടാൻ നമ്മളെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് ബംഗാളികളും ആസാമികളും വരേണ്ടി വന്നു.